Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. മഹാകവി അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് ഇന്നലെ തുടക്കമായി. 4 ദിവസങ്ങളിലായി എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠത്തിലാണ് പരിപാടികൾ. ഇന്ത്യയിലെ പ്രശസ്തരായ എഴുത്തുകാരും കലാകാരന്മാരുമാണ് ഈ ദിവസങ്ങളിൽ പരിപാടികളിൽ പങ്കെടുക്കുന്നവർ. വള്ളത്തോൾ വിദ്യാപീഠത്തിൽ ഇന്ന് കാലത്ത് 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ KP Ramanunni അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ KG പൗലോസ് ഇന്നത്തെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. SK വസന്തനാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന സെമിനാറിൽ MN Karassery അധ്യക്ഷനാകുന്നു. K Prasannarajan, Srisailam Unnikrishnan എന്നിവരുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് 2:30-ക്ക് TK Santhosh കുമാറിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ പായിപ്ര രാധാകൃഷ്ണനും രമിളാദേവി PR പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. akashvani Kozhikode നിലയം അവതരിപ്പിക്കുന്ന അക്കിത്തം ജീവിച്ചിടുന്നു സ്മൃതിയിൽ എന്ന സെഷൻ തുടർന്ന് നടക്കും. C Radhakrishnan, C Haridas, KV Ramakrishnan, VT Vasudevan, CM Neelakantan, R Sanjayan, PP Sreedharanunni, M Thankamani, Viju Nayarangadi, Vadakkumpad Narayanan തുടങ്ങിയവർ പങ്കെടുക്കും. മഹാകവി അക്കിത്തവുമായി കവി PK Gopi ആകാശവാണിക്ക് വേണ്ടി നടത്തിയ ദീർഘ സംഭാഷണത്തിൽ നിന്നുള്ള ഒരു ഭാഗം ഇന്നത്തെ ആർട്ട് കഫേയിൽ.
അക്കിത്തം എന്ന മൂന്നക്ഷരം കേൾക്കുമ്പോൾ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്ന ആൾനാമം പോലും നാം മറന്നുപോകുന്നു. കവിതയെ, കരുണയെ, വിനയത്തെ, സ്നേഹത്തെ, ജ്ഞാനത്തെ, ദർശനത്തെ മാത്രം ഓർത്തിരിക്കുന്നു. മലയാള കവിതയുടെ അരുളും പൊരുളും അലിഞ്ഞു ചേർന്ന മനുഷ്യചേതനയുടെ പ്രാർത്ഥനാനിർഭരമായ നീരൊഴുക്ക് ക്രമേണ മഹാപ്രവാഹമായി പടർന്ന് മനസ്സിൽ നിറയുന്ന ഒരനുഭവം. ആ അനുഭവ സാരാംശത്തെ വിലയിരുത്താൻ ഡോക്ടർ എം ലീലാവതിയുടെ ഒരേ ഒരു വാചകം കടമെടുക്കുന്നു. കണ്ണീരിൽ ഉറഞ്ഞുകൂടിയ വെണ്ണക്കല്ല്. കവിതയുടെ കുലപതി പാർക്കുന്നിടത്ത് തീയണയാത്ത മൂശയിലെ വാക്കുകൾ കേൾക്കാൻ കാതോർത്ത് സ്നേഹാദരപൂർവം ഞാനിരിക്കുകയാണ്. ഈ പവിത്രസ്ഥാനത്ത് വന്ന് മഹാകവി അക്കിത്തത്തെ നമസ്കരിക്കുക എന്നത് എൻ്റെ ഏതു കാലത്തെയും ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇന്ന് സഫലമാകുന്നു. മഹാകവിക്ക് പാദനമസ്കാരം.
നമസ്കാരം. ശ്രീമാൻ PK ഗോപിയെ, പ്രശസ്ത കവിയെ വീണ്ടും കാണാൻ ഒരു സന്ദർഭമായി തീർന്ന ഈ ദിവസത്തെ ഞാനൊരു പുണ്യ ദിവസമായി അനുഭവിക്കുന്നു.
1926 മാർച്ച് 18-ന് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂർ ഗ്രാമത്തിൽ കവിയുടെ പിറവി. അച്ഛൻ അക്കിത്തം വാസുദേവൻ നമ്പൂതിരി, അമ്മ ചേകൂർ പാർവതി അന്തർജനം. അച്ഛനമ്മമാരുടെ അനശ്വരത്വം സൽപുത്രരുടെ പിറവിയോടെ എന്ന് ചൊല്ല്.
വളരെ ബാല്യത്തിലെ 8-ാം വയസ്സിൽ തന്നെ കവിത എഴുതാൻ തുടങ്ങി എന്ന് കേട്ടിട്ടുണ്ട്. ആ കാലത്തെ ഓർമ്മകൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ആ കാലത്ത് ഞാൻ ഈ അമ്പലങ്ങളിൽ തൊഴുത് നടക്കുകയായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഒരു 5-6 മണിക്കാണ് ക്ഷേത്രങ്ങളിലേക്ക് പോകും. ഇവിടെ അടുത്ത് ഹരിമംഗലം ഞങ്ങളുടെ തന്നെ ക്ഷേത്രമാണ്. പിന്നെ കുറച്ചും കൂടി അകലെ ഷാരീക്കിൽ, പുരമുണ്ടേക്കാട്ട്, ശിവപുരം, അങ്ങനെ അങ്ങനെ ഒരുപിടി ക്ഷേത്രങ്ങളാണ്. വേറെ ദൂരെയുള്ള ക്ഷേത്രം മൂക്കുതല ക്ഷേത്രം വരെ ആ വിഭാഗത്തിൽ പെടും. മാസം ഒരിക്കലേ അവിടേക്ക് പോവുള്ളൂ. പിന്നെ ഗുരുവായൂരൊക്കെ പോകും. അതൊക്കെ പിന്നെ അങ്ങനെ വല്ലപ്പോഴൊക്കെ പോവുള്ളൂ. എന്തായാലും ആ കാലം മുഴുവനും ക്ഷേത്ര ദർശനത്തിന് വേണ്ടി നീക്കി വെച്ച ഒരു കാലം ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ബാല്യത്തിൻ്റെ ഭക്തി, കൗതുകം എല്ലാം ചേർന്നിട്ടുള്ള കുറേ യാത്രകൾ.
അതെ അതെ.
സംസ്കൃതം, വേദേതിഹാസം, ജ്യോതിഷം, ഇംഗ്ലീഷ്, കണക്ക് ഇവയിൽ അങ്ങ് പഠനം നടത്തിയിട്ടുള്ളതായി വായിച്ചു. കാളിദാസ കവിത, തമിഴ് ഭാഷ ഇവയിലൊക്കെ പ്രത്യേക പരിശീലനം നേടി. ആ ഓർമ്മകൾ പുതിയ തലമുറയ്ക്ക് കേൾക്കാൻ കൗതുകമുണ്ടെന്നാണ് കരുതുന്നത്.
ആദ്യം പഠിച്ചത് വേദമാണ്. അതിന് ഒരുപാട് കൊല്ലങ്ങൾ ചിലവാക്കി ഋഗ്വേദം. പക്ഷെ അത് മുഴുവൻ കാണാപ്പാടായി, അതിനർത്ഥമില്ല. അങ്ങോട്ട് ചൊല്ലി അവസാനിപ്പിച്ചു. അതിനുശേഷം സംസ്കൃതം പഠിക്കാൻ ഞാൻ സ്കൂളിൽ ചേരണമെന്ന് പറഞ്ഞു. പക്ഷേ സ്കൂളിൽ പഠിക്കാൻ നല്ല തൃപ്തി പോരാ. ഈ
ക്ലാസിക്കുകളിലൂടെ കടന്നു പോകാതെ അന്ന് ഒരു കവിക്ക് സാധ്യമായിരുന്നില്ല. തമിഴ് ഭാഷ അങ്ങ് എങ്ങനെ പഠിക്കാനിടയായി?
ഇംഗ്ലീഷ് തമിഴ് ഞാൻ സ്വയം പഠിച്ചത് തന്നെയാണ്.
ഓ
അത് കുന്നംകുളത്ത് പോകുമ്പോൾ അവിടെ ഈ നടക്കുന്ന വിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് തമിഴ് അക്ഷരം പഠിച്ചു.
ഓ താല്പര്യം കൊണ്ട്.
താല്പര്യം കൊണ്ട് ആ പുസ്തകം വാങ്ങി. ഏതാണ്ട് മലയാളമൊക്കെ തന്നെയല്ലേ ഇത്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം അങ്ങനെ പഠിച്ചു, വേറെ ആളൊന്നുമില്ല.
Kumaranellur government high school, Kozhikode Samoothiri college, ഇവിടുത്തെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച്.
അതെ, കുമരനെല്ലൂർ 4 കൊല്ലം പഠിച്ചു കുമരനെല്ലൂർ. അത് കഴിഞ്ഞിട്ട് നേരെ സാമൂതിരി കോളേജിൽ പോയി ചേർന്നു.
സാമൂതിരി കോളേജിലെ
ചേർന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് അതുവരെ ഞാൻ ഈ ചാക്കരി ഉണ്ടിട്ടില്ല. അവിടെ ഹോട്ടലിൽ ഭക്ഷണമാണ്, ചാക്കരിയാണ്. അത് കാരണം വയറൊക്കെ ഇളകി വലിയ കുഴപ്പമായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോന്നു തൽക്കാലം. പിന്നെ ഒരു 3 മാസം അങ്ങനെ കിടന്നു.
ഓ
അപ്പോൾ പിന്നെ ആ കൊല്ലം പഠിപ്പ് കണ്ടിന്യൂ ചെയ്തില്ല.
പിന്നെ തൃശ്ശൂർ പോയി. അപ്പം മുണ്ടശ്ശേരിയൊക്കെ അറിയും, നമ്മൾ എഴുത്തുകാരനായതുകൊണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എറണാകുളം തേവറ കോളേജിൽ പറ്റുമെന്ന് നോക്കാം. എന്റെ ഫോൺ ചെയ്തിട്ട് അവരോട് ചോദിച്ചു. അപ്പോൾ അവിടെയും ഇല്ല, ഇപ്പോൾ ഒരാളെ അഡ്മിറ്റ് ചെയ്യാൻ നിവൃത്തിയില്ല, ഒക്കെ എല്ലാം ക്ലോസ് ചെയ്തിരിക്കണു. എന്നാൽ പിന്നെ ഒന്നും പഠിക്കണ്ട, നമുക്ക് പുസ്തകം ഇവിടെ താമസിച്ചോണ്ട് പുസ്തകങ്ങൾ വായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ VTMRB കൂടി ഉണ്ണി നമ്പൂതിരി മാസിക തുടങ്ങുന്നുണ്ട്. എന്നാൽ താൻ ഇവിടെ താമസിച്ചോളൂ, അത് അതിനിപ്പോൾ വേറൊരാളെ കൊണ്ടുവരണ്ട. ആദ്യം APP നമ്പൂതിരിയാണ് അത് എഡിറ്റർ എന്നുണ്ട് പേരിട്ട്. അയാൾ കോഴിക്കോട്ടാണ്. അയാൾ ഒരാഴ്ച വന്നു, എന്നെ കൊണ്ടാവില്ല എത്ര ദൂരം വന്നിട്ട് ഈ മാറ്റർ നോക്കാൻ. അക്കിത്തം ഇവിടെ നിൽക്കണം, ഇവിടെ നോക്കിക്കോളൂ. അങ്ങനെ പിന്നെ ഞാനങ്ങനെ അതിന്റെ ആഫീസിൽ, യോഗക്ഷേമം ഓഫീസിൽ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്, യോഗക്ഷേമ പ്രവർത്തകന്മാർ. ആ കൂട്ടത്തിൽ ഞാനും കൂടി.
സംഗീതത്തിലും ചിത്രകലയിലും ജന്മവാസന ഉണ്ടായിരുന്നല്ലോ.
ആ
ആ മേഖലയിൽ എന്താണ് കൂടുതൽ ശ്രദ്ധ വയ്ക്കാതിരുന്നത് അന്ന്?
ചിത്രകലയിൽ ഞാൻ ജനിച്ച ഒഴിക്കാനൊരു ഒരു കുറച്ചൊരു ചിത്രം വരയ്ക്കുന്ന അറിയാതെ ചുമരുമേലൊക്കെ വരയ്ക്കുന്ന സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. സംഗീതത്തിൽ അങ്ങനെയൊന്നുമില്ല, പക്ഷേ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഒരു കുട്ടികൃഷ്ണൻ നായർ ഒരു
ഔപചാരികമായിട്ട് പഠിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അദ്ദേഹമാണ് സംഗീതം ഇവിടെ അടുത്ത് തന്നെയാണ്, കവളപ്പാറക്കാരനാണ്. ഇവിടെ വന്ന് കല്യാണം കഴിച്ച് ഇവിടെ താമസമാണ്. അപ്പം അദ്ദേഹമാണ് പഠിപ്പിച്ചു ഒരാഴ്ച കൊണ്ട്. അപ്പോഴേക്കും അദ്ദേഹത്തിന് മനസ്സിലായി, എനിക്കും മനസ്സിലായി ഇത് എന്റെ കലയല്ല. അങ്ങനെ ഞങ്ങളുടെ രണ്ടാളുടെയും അഭിപ്രായപ്രകാരം ആ വേണ്ട, സംഗീതം വേണ്ട, സംഗീതം പറ്റില്ല.
Nalappadan, Balamaniamma, Kuttikrishna Marar, VT Bhattathiripad, MRB ഇവരുടെ ചങ്ങാത്തവും ചിലപ്പോൾ ശിഷ്യത്വവും ഏതെല്ലാം തരത്തിൽ പ്രോത്സാഹനമായി എന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
അതെ, അതൊക്കെ അവർ പിന്നെ ദൂരേക്ക് പോയിട്ട് മാരാരിയും കുട്ടികൃഷ്ണ മാരാരിയും അതാ നാലപ്പാടനെയും ഒക്കെ പരിചയപ്പെട്ടു. അപ്പോൾ കുറേശ്ശെ ഒന്ന് രണ്ട് കവിതകൾ മാതൃഭൂമിയിലൊക്കെ വന്നതുകൊണ്ട് അവർക്ക് എന്നെ അറിയാം. അവർ വല്ല ഔദാര്യത്തോട് പെരുമാറി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമെന്ന് പറയും. അങ്ങനെ ഒരാഴ്ച ഒഴിവ് ദിവസങ്ങളിൽ സ്കൂളിൽ ചേർന്നു. ഒഴിവുള്ളപ്പോൾ അങ്ങോട്ട് പോകും, നാലപ്പാടിൻ്റെ അടുത്ത് പോകും, കുട്ടി ശമാനയുടെ അടുത്ത് പോകും, കോഴിക്കോട്ട് പോകും. അങ്ങനെ.
അങ്ങനെ കൂടുതൽ ചിന്ത, കൂടുതൽ പഠനം ഇവയ്ക്കുള്ള ഒരു കാരണം, വഴി അത് തുറന്നു തന്നു. സാഹിത്യപ്രവർത്തകനായിരുന്നു, പത്രാധിപരായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ ഞാൻ ജനിച്ചിട്ടേ ഉള്ളൂ. അങ്ങ് പത്രാധിപരായിരിക്കുമ്പോഴും സാഹിത്യപ്രവർത്തകനായിരിക്കുമ്പോഴും ഉണ്ണി നമ്പൂതിരി, യോഗക്ഷേമം, മംഗളോദയം ഇവയുടെ പത്രാധിപ സ്ഥാനം അങ്ങേക്ക് എത്ര കണ്ട് സഹായകമായി.
ആ ആ അത് വളരെ വളരെ സഹായമായി, സംശയമില്ല. ഒരു ഒന്നാമത്തെ സഹായം കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് വരുന്ന സാഹിത്യകാരന്മാരായിട്ട് നേരിട്ട് ബന്ധം വേണം. തൃശ്ശൂർ താമസമായതുകൊണ്ട് തൃശ്ശൂർ അവിടെ വരുന്ന കേശവദേവ, തകഴി എല്ലാ ആളുകളും ഞങ്ങൾ താമസിക്കുന്ന അവിടെ വന്ന് കിടക്കും. അങ്ങനെ കൂട്ടു ജീവിതത്തിൽ പങ്കുകൊള്ളും. അവിടെ വീട്ടിൽ MRB ആണെങ്കിൽ കിടക്കണത്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഇവരും വരും. അങ്ങനെ അവിടുത്തെ ഒരു
അന്നത്തെ സാഹിത്യത്തിലെ ആധുനികന്മാരായിരുന്നു അവരെല്ലാം.
അതെ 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 തീർച്ചയായിട്ടും അതെ അതെ.
അവരോടൊക്കെയുള്ള സമ്പർക്കം കേരളത്തിൻ്റെ ജാതി വ്യവസ്ഥ, ജന്മിത്വം, അയിത്തം, അനാചാരം, സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾ ഇവയൊക്കെ ആ കാലത്തെ എഴുത്തുകാരൻ്റെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കിയിരിക്കാമല്ലോ. ആ ഓർമ്മകളൊന്ന് പറയാമോ?
അത് എനിക്ക് കാര്യമായിട്ട് ഈ പാലിയം സത്യാഗ്രഹമാണ് എനിക്ക് ഓർമ്മയുള്ളത്.
ഓ,
അതിൻ്റെ മുമ്പത്തെ ഒരു ഘട്ടം നേരിട്ട് വന്ന് എനിക്ക് 5 വയസ്സൊക്കെ ഉള്ളൂ ഗുരുവായൂർ സത്യാഗ്രഹം അതിൻ്റെ കാലത്ത്. പക്ഷേ ഈ പാലിയം സത്യാഗ്രഹത്തിൽ ഒരു ദിവസമേ വേണ്ടി വന്നുള്ളൂ. വെളുത്ത നമ്മളൊക്കെ അവിടെ ചെന്നു, വൈകുന്നേരം വരെ ഊണും കഴിക്കാൻ വെയിലും കൊണ്ട് ഒരു ആലിൻ്റെ ചുവട്ടിൽ കിടന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ആളുണ്ടായിരുന്നു.
ഈ അയിത്തത്തിൻ്റെയും അനാചാരത്തിൻ്റെയും ഒരു വല്ലാത്ത കാലം,
അയിത്തത്തിൻ്റെ അയിത്തത്തിനുള്ള ഒരു സമരം
അതിൽ നേരിട്ട് പങ്കെടുക്കാൻ അങ്ങേക്ക് ഇടവന്നു.
അത് ഇടവന്നു. കാരണം ഈ എല്ലാ ജാതിക്കാരൊക്കെ നടന്നു പോകാനുള്ള ആ വഴി നടക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. അത് പഴയ സമ്പ്രദായം അതാണ്. പക്ഷേ ഇത് ഇനി നടക്കില്ല പറഞ്ഞിട്ട് ഞങ്ങൾ മീറ്റിങ്ങും പ്രസംഗവും അപ്പോഴേക്കും ആ നാട്ടുകാരാണ് കൂടി അങ്ങനെ വൈകുന്നേരം വരെ കഴിഞ്ഞു. അതൊരു നല്ല അനുഭവമായിരുന്നു.
ഞാൻ എവിടെയോ വായിച്ചു, ഒരു പ്രാവശ്യമല്ല, എത്രയോ പ്രാവശ്യം വായിക്കുകയും ആവർത്തിച്ച് ചൊല്ലുകയും പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. കിറുക്കല്ലേ യഥാർത്ഥത്തിൽ ചാതുർവർണ്യ വ്യവസ്ഥകൾ, സംസ്കാരാഭാസമല്ലേ ഷോഡശക്രിയയത്രയും, ജന്തുക്കളെല്ലാം ഒരേ ദൈവത്തിൻ സൃഷ്ടിയല്ലയോ, ഉരുത്തൊരു പൂണൂൽ മത്തികോർക്കട്ടെ ഇന്നു ഞാൻ.
സംസ്കാരാഭാസങ്ങൾ.
ഇങ്ങനെ പ്രതിഷേധ വിപ്ലവം നിർഭയമെഴുതിയ സാഹചര്യം വിശദമാക്കാൻ കഴിയുമോ?
അതുപോലെ ബാല്യം സഞ്ച ആ സമയത്ത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
സാമൂഹ്യ സേവനത്തിലോ പരിവർത്തന പ്രക്രിയയിലോ പങ്കാളിയാവാതെ എഴുത്തുകാരന് അടങ്ങിയിരിക്കാനാവാത്ത ഒരു കാലമായിരുന്നല്ലോ അത്.
അതെ,
അന്നത്തെ രാഷ്ട്രീയ ബോധം എങ്ങനെ രൂപപ്പെട്ടുവെന്ന്
അത് ഈ പൊന്നാനി ഭാഗത്തൊക്കെ കെ കേളപ്പൻ്റെ കീഴിൽ എടശ്ശേരി ഗോവിന്ദൻ നായർ കവിയാണ്, സാമൂഹ്യ പ്രവർത്തകനുമാണ്. അങ്ങനെ അവരുടെ ഒരു കേളപ്പൻ പൊന്നാനിയിലെ ആദ്യ മാഷായിരുന്നു. പിന്നെ രാഷ്ട്രീയത്തിൽ പോയതാണ്. അപ്പോൾ ആ പാരമ്പര്യത്തിൽ വീട്ടിലൊക്കെ കൂടെ വന്നതാണ്. കേരളത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും രാഷ്ട്രീയ കാരണങ്ങളെ വെച്ച് കോൺഗ്രസിന് വേണ്ടി സഞ്ചരിക്കാൻ ഇട വന്നിട്ടുണ്ട്.
എന്ത് രസകരമായ ഓർമ്മകളാണ് അതൊക്കെ.
അതെ, കൊച്ചിയിൽ വരെ പോയിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ പോയിട്ടുണ്ട്. അവിടെ PJ Antony, പിന്നെ അങ്ങനെ മൂന്നാലാളുണ്ടായിരുന്നു. എല്ലാവരുടെയും പേര് തോന്നില്ല. ആൻ്റണി ഒക്കെയാണ്.
VT Bhattathiripad, EMS Namboodiripad, OMC Narayanan Namboodiripad.
അവരൊക്കെ അത് ഈ സാമൂഹ്യ നമ്പൂതിരി സമുദായത്തിൻ്റെ വിപ്ലവത്തിന് നേതാക്കന്മാരെ അവരുടെ കീഴിലാണ് ആദ്യകാലത്തെ വളർച്ച.
അതെ അതെ. പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് അങ്ങ് അന്ന് ജോലി ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ തന്നെ. അല്ല, അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ എഴുതി കൊടുക്കുക, രാത്രി മുഴുവൻ ഇങ്ങനെ എഴുതുക, അത് കഴിഞ്ഞ് അവിടെ കിടന്നുറങ്ങുക, അങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു.
അതൊക്കെ ഒരു തരത്തിൽ അനൗപചാരികമായ വലിയ ദേശീയ പഠനങ്ങളായിട്ട് പിന്നീട് മാറി.
അതായത്
നമ്മുടെ കാലത്തെക്കുറിച്ചും ദേശത്തെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു പഠനം വലിയ തോതിൽ നിർവഹിക്കാൻ കഴിഞ്ഞു ആ കാലഘട്ടത്തിൽ. പൊന്നാനി കേന്ദ്ര കലാസമിതിയുടെ സെക്രട്ടറി ആയിരുന്നല്ലോ അങ്ങ്.
ആയിരുന്നു.
അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അന്നത്തെ പ്രവർത്തനത്തെക്കുറിച്ച് ഓർമ്മ?
അത് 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 എൻ്റെ ഇതിലാണ് പറഞ്ഞത്. കൊച്ചി, ഫോർട്ട് കൊച്ചി പൊന്നാനി ഭാഗമാണ് പഴയ കാലത്ത് തന്നെ. തവനൂർ കുന്നത്താണ് ഈ പൊന്നാനി കേന്ദ്ര കലാസമിതി അവതരിച്ചത്.
അല്ല, മലബാർ കേന്ദ്ര കലാസമിതിയായിട്ട് മാറിയത് ഈ പൊന്നാനി കേന്ദ്ര കലാസമിതിയാണല്ലോ.
അതെ അതെ.
അത് സത്യമാണ്. ഏതൊരു സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെയും ലക്ഷ്യം ധാർമ്മികമായിരിക്കണം. അതുകൊണ്ടാണ് വൈദിക പാരമ്പര്യം, ശാസ്ത്ര നിരീക്ഷണം ഇവയെല്ലാം പാകതയോടെ ഇണക്കിച്ചേർത്ത ഒരന്വേഷണ പാതയിലാണ് എന്നും അക്കിത്തം സഞ്ചരിച്ചത്. അതിൻ്റെ കാരണം വിശദമാക്കുക എളുപ്പമല്ലെന്നറിയാം.
അതിൻ്റെ
എങ്കിലും വ്യക്തിയിൽ വികാസം പ്രാപിക്കുന്ന ഒരു പ്രപഞ്ചബോധത്തെപ്പറ്റി അങ്ങേക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അല്ലാതെ രണ്ടും കൂടി ചേരുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു ജീവിതം അതിൻ്റെ ജ്ഞാനപൂർണമായ യാത്ര ആരംഭിക്കുന്നത്.
ഈ വേദം മുഴുവൻ അച്ഛൻ്റെ കയ്യിൽ തന്നെ. അച്ഛൻ സംസ്കൃതം നല്ല പഠിച്ച ആളായിരുന്നു. കൂടല്ലൂർ മന ആ കാലത്ത്, പകരാവൂർ മന, അതൊക്കെ ഒരു തരം യൂണിവേഴ്സിറ്റികളായിരുന്നു ആ കാലത്ത്.
അതെ.
രണ്ടിക്കലും പഠിച്ച ആളാണ്. കൂടല്ലൂർ പോയിട്ട് സംസ്കൃതം ശരിക്കുള്ള ഭാഷ പഠിച്ചു. പിന്നെ പകരാവൂർ പോയിട്ട് ക്രിയാദികൾ, മന്ത്രതന്ത്രങ്ങൾ അങ്ങനത്തെ ഉണ്ടല്ലോ, അതൊക്കെ പഠിച്ചു. ആ വിവരങ്ങൾ അധ്യയനം പെടുന്ന രണ്ടാഴ്ച കൂടുമ്പോൾ നാട്ടിൽ 3 വയസ്സ് 4 വയസ്സായുള്ളൂ. ഈ അച്ഛൻ അമ്മോട് പറയണത് ഞാൻ കേൾക്കില്ലല്ലോ.
അതെ അതെ
അങ്ങനെ എൻ്റെ മനസ്സിന് പുതിയ വെളിച്ചങ്ങൾ കിട്ടും. അത് നല്ല വലിയ ഉപകാരമായിട്ടുണ്ട്.
അന്നത്തെ യാഥാസ്ഥിതിക വിഭാഗവും ഉദാത്ത മാനുഷികതയുടെ വക്താക്കളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴേ അക്കിത്തം എന്ന മനുഷ്യനല്ലെങ്കിൽ കവി എപ്പോഴും സ്നേഹത്തിൻ്റെ പക്ഷത്ത് നിലയുറപ്പിച്ചു. അതുകൊണ്ട് നെഞ്ചിലിടം കൈ ചേർത്തിട്ടിന്ദ്രിയം അഞ്ചുമുടച്ച സന്യാസി മന്ത്രം ചൊൽക കവിളിൽ ദുഃഖം പന്തം പോലെ തെളിയുന്നു. ഇങ്ങനെ അങ്ങ് എഴുതി. ഇന്ദ്രിയാതീതമായ ഒരു മന്ത്രപല്ലവി ദുഃഖപന്തം കൊളുത്തി ഉയർന്നു നിൽക്കുന്നതായി തോന്നുന്നു.
മഹാകവി അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠത്തിൽ 4 ദിവസങ്ങളിലായി വിപുലമായ പരിപാടികൾ നടന്നുവരികയാണ്. ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമായി മഹാകവി അക്കിത്തവുമായി കവി പി.കെ. ഗോപി akashvaniക്ക് വേണ്ടി നടത്തിയ ദീർഘസംഭാഷണത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് ഇന്നത്തെ ആർട്ട് കഫേയിൽ കേട്ടത്. ഈ അഭിമുഖത്തിന്റെ തുടർഭാഗങ്ങൾ 9:30-നുള്ള നിലവറയിൽ കേൾക്കാം. Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.